ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ട് ഒരു ഏഴ് ഹെയർ പാക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. അതും നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് നമുക്ക് പലതരത്തിൽ ഹെയർ പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഹെയർ സ്റ്റൈല് ശ്രദ്ധിച്ചു എന്ന് കരുതുന്നു. ഇത് ഞാൻ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ചെയ്യുന്ന ഒരു ഹെയർ കെയറാണ്. അതായത് ഹെയർ സ്റ്റൈല് നമ്മുടെ മുടി നല്ല രീതിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്, നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് ഇത്. ഇങ്ങനെ ഇങ്ങനെ കെട്ടുന്നതല്ല എങ്കിൽ നമ്മുടെ മുടി പിന്നിയിട്ടിട്ട് ഒരു ബണ്ണ് വെച്ച് അതിൻ്റെ അറ്റത്ത് മടക്കി കെട്ടും. അതാണ് ഞാൻ ചെയ്യുന്നത്. ഈ രണ്ട് രീതിയിലാണ് ഞാൻ ഹെയർ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് കെട്ടിവെക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ആണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കെട്ടിവെച്ച ഒരു ഹെയർ സ്റ്റൈലാണിത്. അപ്പോൾ ഇത് ഞാൻ ലൂസായിട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം കണ്ടോ, നല്ല ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കുമ്പം തന്നെ നിങ്ങൾ വിചാരിക്കും നല്ല ടൈറ്റായിട്ടാണ് കെട്ടി വെച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, നല്ല ലൂസുണ്ട് കേട്ടോ. അതാ കണ്ടോ, നല്ല ലൂസായിട്ടാണ് കെട്ടി വെച്ചിരിക്കുന്നത്. ഈ രീതിയിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാൻ, അതായത് രാത്രിയിലാണ് മുടി വളരുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് ഇത്. അതുപോലെ തന്നെ ഹെയർ ഡാമേജോ ഹെയർ സ്പ്ലിറ്റൻസോ അങ്ങനെ ഒരു കാര്യവും ഈ ഒരു ഹെയർ സ്റ്റൈൽ മൂലം നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ കിടക്കുന്നതിന് കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് മുടി പിരി പിരുത്തിട്ടിട്ട്, അതായത് ഇതുപോ ഇതുപോലെ കെട്ടിവെക്കാതെ കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഹെയർ സ്റ്റൈൽ ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് വെറും നാലിതൾ കൊണ്ട് നമുക്ക് ഏഴ് തരം ഹെയർ പാക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും ഉപയോഗിച്ചിട്ട് നമ്മുടെ ചർമ്മത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ തലമുടിയുടെ കാര്യത്തിലായാലും ഏറെ ഗുണകരപ്രദമായ ഒരു ഐറ്റമാണ് നമ്മുടെ ചെമ്പരത്തിയെ. പ്രകൃതിദത്തമായ ആൻറ്റി ഏജിങ് സവിശേഷതകൾ നമ്മുടെ ചെമ്പരത്തിക്കുണ്ട്. അപ്പോൾ ഈ ഒരു സവിശേഷത കൊണ്ട് നമ്മുടെ മുടിക്ക് നല്ല കരുത്തും തിളക്കവും നല്ല ആരോഗ്യം നൽകാൻ വേണ്ടിയിട്ട് ഈ ചെമ്പരത്തിക്ക് സാധിക്കും. അതുപോലെ തന്നെ ചർമ്മ സംരക്ഷണം പോലെ തന്നെ അതേപോലെ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കേണ്ട ഒരു കാര്യമാണ് ഹെയർ കെയറും. നമ്മൾ എത്രത്തോളം കരുതലോടെ മുടിയുടെ പ്രശ്നങ്ങളെ സമീപിക്കുന്നുവോ അത്രത്തോളം അനുകൂലമായ ഫലം നമുക്ക് ലഭിക്കുകയെ. സാധാരണ എല്ലാ ആൾക്കാരും തേടുന്നത് പാർശ്വഫലങ്ങൾ, അതായത് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള ഹെയർ കെയർ സംരക്ഷണ ശൈലിയും രീതികളുമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റം തിരയുന്നവർക്ക് പറ്റിയ ഒരു മെത്തേഡാണ് നമ്മുടെ ചെമ്പരത്തി ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ. പാർലറുകളിലും കടകളിലും പോയി നമ്മൾ ചെയ്യുന്ന ഹെയർ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പലതരം ഹെയർ സ്പാകളുണ്ടല്ലേ, അതിന് അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ അതിൻ്റെ റിസൾട്ട് കിട്ടുമെങ്കിലും നമ്മൾ പ്രകൃതിദത്ത രീതികൾ പിന്തുടരുന്നത് തന്നെയാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന്. അത് മുടിയുടെ മാത്രമല്ല, ചർമ്മത്തിൻ്റെ കാര്യത്തിലായാലും നമുക്ക് ബെനിഫിറ്റ് നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു പേടിയില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമെന്ന് പറയുന്നത് പ്രകൃതിദത്ത വഴികൾ തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നത് തന്നെയാണേ. അപ്പോൾ നമ്മൾ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ കുറുനിരയൊക്കെ ഇതാ ഇളകി വരുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ ഹെയർ മാസ്കിലേക്ക് പോകാം. ആദ്യത്തേന്ന് പറയുന്നത് നമ്മുടെ ചെമ്പരത്തിയും വെളിച്ചെണ്ണയും ചേർത്തിട്ടുള്ള ഒരു ഹെയർ പാക്കാണേ. നമ്മുടെ ചെമ്പരത്തി ഇല അര നല്ലവണ്ണം മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇതാണ് ആദ്യത്തെ ഹെയർ പാക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ചെമ്പരത്തി ഇലയ്ക്ക് പകരം നമുക്ക് ചെമ്പരത്തിയുടെ പൂ ഉപയോഗിച്ചും നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. രണ്ട് രണ്ട് രീതിയിൽ ചെയ്താലും നമുക്ക് ഒരേ ബെനിഫിറ്റാണ് നൽകുന്നത്. ഞാൻ കുഞ്ഞിലേക്കാണെങ്കിൽ പാറയിൽ, അതായത് കല്ലിൽ കൊണ്ടിട്ട് ഇങ്ങനെ ഉരച്ചൊരച്ചാണ് നമ്മുടെ ചെമ്പരത്തി താളി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം നമുക്കതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം മിക്സിയുടെ ജാറിലേക്കാക്കി രണ്ട് കറക്ക് കറക്കുമ്പോൾ നമ്മുടെ ചെമ്പരത്തി താളി റെഡിയാവും. പക്ഷേ നമ്മുടെ എടുക്കുന്ന ക്വാണ്ടിറ്റി ഫുള്ളും നമുക്ക് മിക്സിയുടെ ജാറിൽ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ നമ്മൾ പാറയിൽ, അതായത് കല്ലിൽ കൊണ്ടിട്ട് ഉരച്ചെടുക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ മുക്കാൽ ഭാഗവും കല്ലിൽ തന്നെ ഇരിക്കും. എടുക്ക അത് വഴുവഴുപ്പുള്ളത് കൊണ്ട് നമുക്ക് കൈ കൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു കാര്യമാണ് നമുക്കിതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കല്ലിൽ അര അത് കല്ലിൽ ഉരച്ച് അപ്ലൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊന്ന് അവോയ്ഡ് ചെയ്യുക. കാരണം നമുക്ക് അത് നമുക്ക് പ്രയോജനം കിട്ടില്ല എന്നല്ല, നമുക്ക് പാടായിരിക്കും അത് നമുക്ക് എന്താ കോരി എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ മിക്സിയിലാവുമ്പം പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് അരച്ച് ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മാത്രം മതി, നമുക്ക് റെഡിയായി കിട്ടും. അടുത്ത രണ്ടാമത്തെ ഹെയർ പാക്ക് എന്ന് പറയുന്നത് ചെമ്പരത്തി ഉള്ളി ഓയിൽ ഹെയർ പാക്കാണ് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഉള്ളി ഇട്ട് തിളപ്പിച്ച ഓയിൽ, തിളപ്പിച്ചല്ല ചൂടാക്കിയ ഓയിൽ. ഇപ്പോൾ ഉള്ളി ഒന്നോ രണ്ടോ ഉള്ളി ഇട്ട് നമ്മുടെ ആവശ്യത്തിന് ഒരു സ്പൂണ്, രണ്ട് സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് ഒരു ചെറിയ ഒരു ഉള്ളി, അല്ല എങ്കിൽ രണ്ടുള്ളി, ചെറു ചെറുതാണ് കേട്ടോ പറഞ്ഞത്, സൈസ് ചെറിയ രണ്ടുള്ളി നല്ല രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്, മുഴുവനായിട്ട് ഇടരുത്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്കിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. അതായത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി നമുക്ക് ചൂടാക്കിയെടുക്കാം. അല്ല എങ്കിൽ നമ്മൾ ഡയറക്റ്റ് ചൂടാക്കാതിരുന്നാൽ മാത്രം മതി. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി നമുക്ക് ചൂടാക്കിയെടുത്തിട്ട് അത് നമുക്ക് ഈ ചെമ്പരത്തി ചെമ്പരത്തി ഇലയോ ചെമ്പരത്തിയുടെ പൂവോ എടുത്ത് നല്ലവണ്ണം അരച്ചിട്ട് ഈ ഉള്ളിയുടെ ഓയിലും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ സ്കാൽപ്പിലേക്കും തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതും ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാവേ. പക്ഷെ നിങ്ങൾ ഈ ഉള്ളി എണ്ണ ചെയ്യുന്ന സമയത്ത്, അതായത് ഉള്ളി നമ്മുടെ എണ്ണയിൽ ഡയറക്റ്റ് നമ്മൾ തീയിൽ ചൂടാക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് വഴി തന്നെ ചൂടാക്കണം. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിയിലെ സൾഫർ കണ്ടൻറ്റ് നഷ്ടമാകും നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ. ഇതാവുമ്പോൾ ഡബിൾ ബോയിൽ മെത്തേഡ് വഴിയാവുമ്പം നമ്മൾ ചൂടാക്കി ഡയറക്റ്റ് ചൂടാക്കുന്നതല്ലല്ലോ, അപ്പോഴത്തേക്ക് നമുക്ക് സൾഫറിൻ്റെ അതേ അളവ് നമുക്ക് കിട്ടും. മറ്റേത് നമ്മൾ കരിഞ്ഞു പോകും. കരിഞ്ഞു പോകുന്ന സമയത്ത് സൾഫർ സൾഫർ കണ്ടൻറ്റ് നമുക്ക് നഷ്ടമാകും ചൂടാക്കുന്ന സമയത്ത്, ഡയറക്റ്റ് തീയിൽ വെച്ച് ചൂടാക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഡയറക്റ്റ് തീയിൽ വെച്ച് നമ്മുടെ ഉള്ളി ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത് ചൂടാക്കാൻ വേണ്ടിയിട്ട് പാടില്ല. മൂന്നാമത്തേന്ന് പറയുന്നത് ചെമ്പരത്തി കറിവേപ്പില ഹെയർ മാസ്കാണേ. ഒരു ടേബിൾ സ്പൂൺ ചെമ്പരത്തി ഇല അരച്ചതിലേക്ക് ഒരു സ്പൂണ് നമ്മുടെ കറിവേപ്പിൻ്റെ പൊടി, കറിവേപ്പിലയുടെ പൊടി, അല്ല എങ്കിൽ നമ്മൾ ഈ ഇല അരയ്ക്കുന്ന സമയത്ത് കുറച്ചളവിൽ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് അരച്ചെടുത്ത് അരച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണ് തൈരും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയിഴകളിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അതും ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവേ. ഇതാണ് മൂന്നാമത്തെ ഹെയർ പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് മാസം മൂന്ന് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അത് നാലാമത്തെ എന്ന് പറയുന്നത് ചെമ്പരത്തി കറ്റാർ വാഴ മാസ്കാണേ. ഇതും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ മാസ്കാണ്. അതായത് നമ്മുടെ നമ്മുടെ തലമുടിക്ക് ആവശ്യമായിട്ടുള്ള ചെമ്പരത്തി ഇല നല്ല രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ കറ്റാർ വാഴ ജെല്ലും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പിലും മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതും ഇതുപോലെ അരമണിക്കൂർ ഇട്ടതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം. അടുത്ത അഞ്ചാമത്തേന്ന് പറയുന്നത് നെല്ലിക്ക നമ്മുടെ ചെമ്പരത്തി ഇലയും ചേർത്തിട്ടുള്ളൊരു ഹെയർ പാക്കാണേ. ഒരു ടേബിൾ സ്പൂൺ, അതായത് ഇപ്പം ടേബിൾ സ്പൂൺ അളവിൽ എടുത്തില്ല എങ്കിൽ നമുക്ക് ആവശ്യം ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ നമ്മുടെ ചെമ്പരത്തി ഇല അരച്ചെടുത്തിട്ട്, ചെമ്പരത്തി ഇലയോ ചെമ്പരത്തിയുടെ പൂവോ അരച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് തലയിലേക്ക് പുരട്ടാം. ഇതും ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെല്ലിക്കാപ്പൊടി ഇല്ല എങ്കിൽ നമ്മൾ ചെമ്പരത്തി ഇല അരയ്ക്കുന്ന സമയത്ത് ഒരു നമ്മുടെ എന്താ പറയുക നാരങ്ങ വലിപ്പത്തിലുള്ള ഒരു നെല്ലിക്ക എടുത്ത് നല്ലവണ്ണം കട്ട് ചെയ്ത് ഈ ഇല ഇലയോടൊപ്പം അരച്ചിട്ട് അങ്ങനെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്ന, നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂ ഉലുവയും അതും ഇതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ചെമ്പരത്തി ഇലയോ പൂവോ എടുത്തിട്ട് അതിലേക്ക് ഒരു ഒന്നോ രണ്ടോ സ്പൂൺ, അതായത് കുതിർത്ത ഉലുവയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം അരച്ച് അത് അങ്ങനെ ഡയറക്റ്റ് തേക്കാതെ നമ്മൾ നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ട്, അതായത് ഉലുവ ഉള്ളത് കൊണ്ട് നമുക്ക് അരിച്ചെടുക്കുന്നതായിരിക്കും ബെസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഉലുവ നമ്മുടെ ചെമ്പരത്തി തേച്ചിട്ട് ചെമ്പരത്തി താളി തേച്ചിട്ടുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ചെമ്പരത്തി താളി തേച്ച് അത് ഉണങ്ങി വരുന്ന സമയത്ത്, അതായത് നമ്മൾ അരിക്കാതെയാണല്ലോ ചെമ്പരത്തി പൂ തേക്കുന്നത്, ചെമ്പരത്തി പൂവോ ചെമ്പരത്തി ഇലയോ തേക്കുന്നത്. അപ്പോഴത്തേക്ക് മുടിയെല്ലാം ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഈ വേസ്റ്റെല്ലാം, ഈ പൊടികളെല്ലാം കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഉലുവയും അങ്ങനെ കൊഴിഞ്ഞു പോകും. പക്ഷേ കൊഴിഞ്ഞു പോയില്ല എങ്കിൽ, നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ കഴുകി കളഞ്ഞില്ല എങ്കിൽ ഇത് ചിലപ്പോൾ നമ്മുടെ മുടി ഡാമേജ് ആകാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുകൊണ്ട് നമ്മൾ ഉലുവ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മസ്റ്റായിട്ട് ചെമ്പരത്തി താളി, അതായത് ചെമ്പരത്തിയുടെ പാക്ക്, ഹെയർ പാക്ക് അരിച്ചെടുത്തിട്ട് വേണം ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും. ഇതും ഒരു അരമണിക്കൂർ ഇട്ടതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവേ. അടുത്ത ഹെയർ പാക്ക് എന്ന് പറയുന്നത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ഒന്നാണ്. വേറെ ഒന്നുമല്ല, ചെമ്പരത്തി നമ്മൾ താളി ഉണ്ടാക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ നോർമൽ വെള്ളത്തിലാണ് ഇത് അരച്ചെടുക്കുന്നത്. ആ അരച്ചെടുക്കുന്നതിന് ഈ നോർമൽ വെള്ളത്തിന് പകരമായിട്ട് നമ്മൾ കഞ്ഞി വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഒരു വ്യത്യസ്ത തരത്തിലുള്ള ഹെയർ പാക്കായി. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണവും നമ്മുടെ തലമുടിക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തി ഇലയുടെയോ ചെമ്പരത്തി പൂവിൻ്റെയോ ഗുണവും കൂടെ നമ്മുടെ മുടിക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാം നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഹെയർ പാക്കുകളാണ്. അതുപോലെ തന്നെ നമുക്ക് കയ്യെത്തുന്ന ദൂരത്ത് തന്നെ ഉള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ചെമ്പരത്തി പൂവെന്ന് പറയുന്നത്. ബാക്കി ഈ പറഞ്ഞ കാര്യം, ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം നമ്മുടെ അടുക്കളയിൽ തന്നെ നമുക്ക് ലഭ്യമാവുന്ന, അടുക്കളയിലല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് തന്നെ ലഭ്യമാവുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ ഹെയർ പാക്ക് എല്ലാം നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. ഇതൊക്കെ നമ്മൾ എന്ന് ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള മുടിയെ നമുക്ക് കൊഴിഞ്ഞു പോകാതെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ താരൻ മാറാനും നര മാറാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുള്ളവർക്ക്, അമിതമായിട്ട് മുടി കൊഴിച്ചിൽ ഉള്ളവർക്ക് ഒരു ഒരു പരിധി വരെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തി ഒരു നാച്ചുറൽ താളി ആയതുകൊണ്ട് നിങ്ങൾ ഇത് എല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം ഷാമ്പൂസ് ഉപയോഗിച്ച് കഴുകേണ്ട ഒരാവശ്യമില്ല. അത് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നോർമൽ വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.